എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതിപ്പോ വെർട്ടിക്കൽ ഗാർഡനിൽ നട്ട ആഫ്രിക്കൻ മല്ലിയുടെ തൈക്കളാണ്. അപ്പൊ ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞ ഭക്ഷണത്തിന് രുചിയും മണവും വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മ മല്ലിയിലക്ക് പകരം ഉപയോഗിക്കുന്നതാണ്. അപ്പൊ മല്ലിയില നമ്മ എന്തിനൊക്കെ ഉപയോഗിക്കണോ അത് നമുക്ക് ഈ ആഫ്രിക്കൻ മല്ലിയും ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് സാമ്പാർ, രസം, ചിക്കൻ, ബീഫ് ബിരിയാണിയിലൊക്കെ ഉപയോഗിക്കാം. അപ്പൊ കണ്ട, ഇതിപ്പോ വെർട്ടിക്കൽ ഗാർഡനിൽ നമ്മ നട്ടതെന്ന് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇതേപോലെ നട്ട് കഴിയുമ്പോ നമുക്ക് പ്രത്യേകിച്ച് സ്ഥലമൊന്നും വേണ്ട, കുറച്ച് സ്ഥലം മതി, കുറച്ച് മണ്ണൊക്കെ മതി. അപ്പൊ നമുക്ക് പ്രധാനമായിട്ട് ഇന്നിപ്പോ ആളുകൾക്ക് സ്ഥലമൊക്കെ കുറവാണല്ലോ. അപ്പൊ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കണവർക്ക് എന്ന് പറഞ്ഞാലും വളരെ കുറവ് സ്ഥലവും മണ്ണും കുറവായിരിക്കുള്ളൂ എല്ലാവർക്കും. ഇപ്പൊ ഈ ഇതിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് മണ്ണിട്ടാ മതി. ഈ അപ്പൊ കുറച്ച് മണ്ണും ഒരു ചെറിയ ചട്ടി ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആഫ്രിക്കൻ മല്ലി വളർത്തിയെടുക്കാം. അപ്പൊ ഇതെന്ന് പറഞ്ഞ ഒരു കൊച്ചു സ്ഥലത്താണ് നമ്മ ഇത്ര അധികം ചെടികൾ വളർത്തിയേക്കണ കണ്ട. ഒരു കൊച്ചു സ്ഥലം വെച്ചാൽ കൊച്ചു എല്ലാവർക്കും ഒന്നും മണ്ണില്ലാത്ത പ്രശ്നവും സ്ഥലമില്ലാത്ത പ്രശ്നമൊക്കെയാണ്. അപ്പൊ ഇതേപോലെ നമ്മ ഒരു വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ആഫ്രിക്കൻ മല്ലി പോലുള്ള നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇതേപോലത്തെ ഒരുപാട് ഇലക്കറികൾ നമുക്ക് ഇതേപോലെ വളർത്തിയെടുക്കാം. അപ്പൊ നമുക്കിപ്പോ ഇതൊരു അഞ്ച് ഇതിൽ തന്നെ വെച്ചാൽ കണ്ട ഒരു അഞ്ച് ചട്ടിയിൽ വെച്ചാൽ തന്നെ നമുക്ക് ഈ ആഫ്രിക്കൻ മല്ലി നമുക്ക് മല്ലിയില കടയിൽ നിന്ന് മേടിക്കേണ്ടിയേ വരൂല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മല്ലിയില എന്ന് പറഞ്ഞാൽ ഭയങ്കര മരുന്നടിച്ച് തന്നെയാണ്, ഏറ്റവും കൂടുതൽ മരുന്നടിച്ച് തന്നെയാണ് ഈ മല്ലിയിലയിലൊക്കെ. അപ്പൊ നമുക്ക് ഇതേപോലെ ഒരു അഞ്ച് ചട്ടിയിൽ ഇതേപോലെ വളർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എല്ലാ ദിവസവും നമുക്ക് മല്ലിയില നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാം. ഇതിന് ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര മണം. അരികത്തേക്ക് വരുമ്പോ തന്നെ ഇതിന് ഭയങ്കര മണമാണ്. അപ്പൊ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിൽ നിന്ന് ഇപ്പൊ ഒരു പൂ വരും കേട്ടോ, ഇതേപോലെ പൂ വരും കണ്ട. പിന്നെ ഇതിന്റെ തടത്തിന്ന് ചെറിയ തൈക്കൾ പൊട്ടി മുളക്കണ കണ്ടില്ലേ. അപ്പൊ ഇതേപോലെ തൈ വരും. അപ്പൊ ഈ പൂ വന്നിട്ട് അതിൽ നിറച്ച് വിത്തുകളായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് വിത്ത് പാകി മുളപ്പിച്ച് പുതിയ തൈക്കൾ ഉണ്ടാക്കാം. പിന്നെ മണ്ണെന്ന് പറഞ്ഞാൽ കണ്ട ഇപ്പൊ ഈ വെർട്ടി ഇതിൽ നിന്ന് പറഞ്ഞാൽ കുറച്ച് മണ്ണ് മതി. അപ്പൊ മണ്ണില്ലാത്തവർക്ക് ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രം ഇട്ട് കൊടുത്താൽ മതി ആഫ്രിക്കൻ മല്ലി വളർത്താനായിട്ട്. അപ്പൊ നമുക്ക് കുറഞ്ഞ സ്ഥലത്ത് ഇത്രയധികം ചെടികൾ കണ്ട, കുറെ അധികം ചെടികളാണ്. നമ്മിപ്പോ ഒരു വലിയ ചട്ടിയിൽ ഒരു ആഫ്രിക്കൻ മല്ലി വെക്കുകയാണെങ്കിൽ അത്രയും സ്പേസും പോവും, നമുക്ക് അധികം മണ്ണും വേണം. അപ്പൊ ഈ ആഫ്രിക്കൻ മല്ലിയൊക്കെ വളർത്താനായിട്ട് ഇത്രയും കുറവ് മണ്ണ് മാത്രം മതി കണ്ട. ഇതേപോലെ ഒരുപാട് ചട്ടികളാണ് നമ്മ കുറച്ച്. ഞാനിപ്പോ ഒരു ഈ ഞങ്ങളുടെ ഗേറ്റിന്റെ തൂണുമ്മലാണ് ഒരു കൊച്ചു സ്ഥലത്താണ് ഇത്ര അധികം ചെടികൾ വച്ചേക്കണത്. ഭക്ഷണത്തിനൊക്കെ രുചിയും മണവും വർദ്ധിക്കണതിന് പുറമെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ആഫ്രിക്കൻ മല്ലി. അപ്പൊ ആഫ്രിക്കൻ മല്ലി യൂറിക് ആസിഡ് ഉള്ളവർക്കും യൂറിക് ആസിഡ് വന്നിട്ട് നല്ല വേദനകളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ വളരെ ഫലപ്രദമാണ്. അപ്പൊ നമ്മ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ആഫ്രിക്കൻ മല്ലിയുടെ ഒരു നാല് ഇല എടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഏഴ് ദിവസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടും. എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പേരാണ് ആഫ്രിക്കൻ മല്ലിയുടെ ചെടിയും ഇലകളൊക്കെ മേടിക്കണത്. ഒരുപാട് ഡോക്ടേഴ്സ് പേഷ്യൻസിനൊക്കെ ഇങ്ങോട്ട് വിടാറുണ്ട്.
അപ്പൊ നമുക്കിടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഈ ആഫ്രിക്കൻ മല്ലി. അപ്പൊ ആഫ്രിക്കൻ മല്ലിയുടെ ഇലകൾ കണ്ടില്ലേ, ഇതേപോലെയാണ് ഇരിക്കണം. നമുക്ക് ഇതേപോലത്തെ വേറെ ചെടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആഫ്രിക്കൻ മല്ലിയുടെ ഇലകൾ ഇതേപോലെയാണ് ഇരിക്കണത്. അരികിലൊരു മുള്ള് പോലെയാണ്, ഒരു ചെരവ് നാക്കിന്റെ ആകൃതിയാണ് ഈ ആഫ്രിക്കൻ മല്ലിയുടെ ഇലക്ക്. പിന്നെ പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വേനൽക്കാലത്ത് കറക്റ്റ് ആയിട്ട് എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. പെട്ടെന്ന് വാടിപ്പോണ ഒരു ചെടിയാണ് ആഫ്രിക്കൻ മല്ലി. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിപ്പോകും. അപ്പൊ ഈ വേനൽക്കാലത്ത് എന്ന് പറഞ്ഞാൽ നല്ല വെയിലത്ത് നമ്മൾ ഈ ചെടി വളർത്തണ്ട, കുറച്ച് തണലുള്ള ഭാഗത്തേക്ക് മാറ്റി വളർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് വളരും. ഇപ്പൊ കണ്ട ഈ വെർട്ടിക്കൽ ഗാർഡൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വെയിൽ മതി ആഫ്രിക്കൻ മല്ലിക്ക് വളരാനായിട്ട്. അപ്പൊ നമുക്ക് നമ്മുടെ വീടിന്റെയൊക്കെ വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യണോടത്തൊക്കെ നമുക്കൊരു അഞ്ച് ചട്ടിയിലെങ്കിലും ഇതേപോലെ നല്ല ഭംഗിയിൽ ആഫ്രിക്കൻ മല്ലി വളർത്തുകയും ചെയ്യാം, നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കാനായിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും ആഫ്രിക്കൻ മല്ലിയുടെ സ്ഥലമില്ലെന്ന് വിചാരിച്ച ആരും ആഫ്രിക്കൻ മല്ലി ഒന്നും നടാണ്ടിരിക്കണ്ട. ഇതേപോലെ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിൽ ആഫ്രിക്കൻ മല്ലി വളർത്താം. എല്ലാവരും ആഫ്രിക്കൻ മല്ലിയുടെ തൈയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.